കോൺഗ്രസ് പ്രവർത്തക കൺവെൻഷനും ഉമ്മൻ ചാണ്ടി സ്മൃതി കുടുംബസംഗമവും നടത്തി. അടുത്തു നടക്കാൻ പോകുന്ന പാർലമെന്റ് ഇലക്ഷന് മുന്നോടിയായി താഴെത്തട്ടിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി തെക്കുംകര മണ്ഡലം പുന്നമ്പറമ്പ് മേഖലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തക കൺവെൻഷനും ഉമ്മൻ ചാണ്ടി സ്മൃതി കുടുംബസംഗമവും മുതിർന്ന അംഗങ്ങളെ ആദരിക്കലും പുന്നമ്പറമ്പിൽ ഇ ജി ജോജുവിന്റെ ഭവനത്തിൽ നടന്നു. നിക്സൺ ആലപ്പാട്ടിന്റെ അധ്യക്ഷതയിൽ മുൻ M L A P A Madhavan ഉദ്ഘാടനം ചെയ്തു. വർഗീയ ശക്തികളുടെ കയ്യിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കണമെങ്കിൽ രാജ്യത്ത് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന സർക്കാർ അധികാരത്തിൽ വരണമെന്ന് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പി എ മാധവൻ പറഞ്ഞു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ ജിജോ കുര്യൻ, P J Raju, A R Krishnankutty, T A Sankaran, Thomas Puthur, K Chandrasekharan, T V Paulose, V A Shaji, K R Sandeep, Kuttan Machad, E G Joju, advocate Akhil Samuel, Aneesh Kandammattil, Beena Johnson, Radhika Pushpangadan, A P Johnson, P Durgadas, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി ടി മണികണ്ഠൻ, ഷൈബി ജോൺസൺ തുടങ്ങിയവർ സംസാരിച്ചു. കൺവെൻഷന് ജേക്കബ് കുറ്റിക്കാടൻ സ്വാഗതവും അലക്സ് പെല്ലിശ്ശേരി നന്ദിയും പറഞ്ഞു.
ഉമ്മൻ ചാണ്ടി സ്മൃതി സംഗമം എന്ന് പറയുന്നത് എവിടെ നാലാൾ കൂടിയാലും സംസാരിക്കുന്നത് കേരള രാഷ്ട്രീയമാണെങ്കിൽ, സംസാരിക്കുന്നത് കോൺഗ്രസ് രാഷ്ട്രീയമാണെങ്കിൽ, സംസാരിക്കുന്നത് പൊതുപ്രവർത്തനത്തെക്കുറിച്ചാണെങ്കിൽ, സ്വാഭാവികമായി ചർച്ചയിൽ വളരെ പെട്ടെന്ന് ഉയർന്നു വരുന്ന.